നടൻ rmadhavan ന്റെ പുതിയ ലുക്ക് ആരാധകരെ അതിശയിപ്പിച്ചു. ശരീരഭാരം കുറച്ച് യുവത്വം വീണ്ടെടുത്തിരിക്കുകയാണ് മാധവൻ. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച തന്നെ നടക്കുന്നു. നടൻ ഡി ഏജിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുവെന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കളയുകയാണ് താരം. എല്ലാവരും ഞാൻ പ്രായം കുറയ്ക്കുന്നതിനായി ഡി ഏജിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുവെന്ന് ആരോപിക്കുന്നു. എന്നാൽ എനിക്കതിനുള്ള പണമൊന്നും കയ്യിലില്ല. അത് ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. ആപ് ജൈസ കോയിയുടെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കവേ മാധവൻ പറഞ്ഞു. 2016-ൽ സാലാ ഖഡൂസിനായി തയ്യാറെടുക്കുന്നതിനിടെയുള്ള തന്റെ മുൻകാല അനുഭവങ്ങളെക്കുറിച്ച് നടൻ സംസാരിച്ചു. സാലാ ഖഡൂസിനായി പരിശീലനത്തിന് പോയപ്പോൾ ശരീരഭാരം കുറയ്ക്കാനും ഫിറ്റ്നസ് നേടാനും എങ്ങനെ കഴിയുമെന്ന് ഉപദേശിച്ച നിരവധി ആളുകളെയും നിരവധി ഡയറ്റീഷ്യന്മാരെയും നടൻ സമീപിച്ചു. എന്നാൽ വ്യക്തമായ നിർദ്ദേശം എവിടെ നിന്നും ലഭിച്ചില്ല. ഒരു പഴയകാല ഫിറ്റ്നസ് വിദഗ്ധനെ കണ്ടുമുട്ടിയതിനു ശേഷമാണ് മാധവന് പ്രതീക്ഷ കൈവന്നത്. ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ കുറച്ചു ഭക്ഷണം കഴിച്ചാൽ മതി എന്നാണ് അദ്ദേഹം നേരിട്ട് ഉപദേശം നൽകിയത്. നിശ്ചിത സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് നിർത്തുകയും ശരിക്കും വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെന്നും ഈ രീതി ഫലപ്രദമാവുകയും ചെയ്തതായി നടൻ പറഞ്ഞു. ഫാത്തിമ സാന ഷെയ്ഖിനൊപ്പം അഭിനയിക്കുന്ന ആപ് ജൈസ കോയി എന്ന ചിത്രത്തിന്റെ റിലീസിനായി ഒരുങ്ങുകയാണ് നടൻ rmadhavan.